ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഒക്കെ വിശേഷങ്ങളും ഒക്കെ ഒന്ന് കണ്ടുനോക്കിയാലോ. അപ്പോൾ എന്നും പതിവ് പോലെ തന്നെ രാവിലെ അതാ ചോറ് അവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു അടുപ്പ് കരണ്ടടുപ്പിൽ. പിന്നെ ഒന്ന് ചായക്ക് കടി നമ്മൾ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരിക്കുള്ള കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുട്ടക്കറിയാണ് കേട്ടോ പത്തിരിക്ക്. അപ്പോൾ അതിക്കുള്ള ഉള്ളിയും തക്കാളിയും എല്ലാം വാട്ടി തേങ്ങ അരച്ചിട്ട് വെക്കാനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടി പൊടികളൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കട്ടെ. അപ്പോഴത്തേന് ഇനി തേങ്ങ പൊട്ടിച്ച് ചിരകണം, അരക്കണം ഒക്കെ പണിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മസാല കൂട്ടി വെച്ചിട്ട് നമുക്ക് തേങ്ങ ചിരകാൻ പോവാം. അപ്പോൾ വീഡിയോ എല്ലാവരും വീഡിയോസും ഞാൻ കാണാറുണ്ട് കേട്ടോ. ചിലപ്പം ടൈം കിട്ടാത്തത് കൊണ്ടാണ് ചിലരെ വീഡിയോ ഒക്കെ വിട്ടുപോണത്. അപ്പോൾ എത്ര വൈകിയാലും നമ്മൾ വീഡിയോ എല്ലാവരും വീഡിയോ കണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ചിലപ്പോൾ ഇനി 2 ദിവസത്തിന് നമുക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല, റീചാർജിൻ്റെ കാലാവധി ഇന്നത്തോടെ കഴിയുന്ന തോന്നുന്നത്, മെസ്സേജ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മളത് ഫോണത്തെ പൈസ കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിഞ്ഞിട്ടാവും കേട്ടോ പിന്നെ റീചാർജ് ചെയ്യുക. അപ്പോൾ രണ്ടാളതും ചിലപ്പോൾ മൂന്ന് പേരുടെ ഒരുപോലെ അങ്ങോട്ട് റീചാർജ് കഴിയുമ്പോൾ നമുക്ക് അത്ര അർജൻറ്റ് ഇല്ലല്ലോ. അപ്പോൾ കാക്കൂനാകുമ്പോൾ പണിക്കൊക്കെ പോണ വിളിക്കാനും ആരെങ്കിലൊക്കെ ഇങ്ങനെ അർജൻറ്റിൽ വിളിക്കണ അവർക്കൊക്കെ അല്ലേ. അപ്പോൾ നമുക്കിപ്പോൾ ഈ ചാനലിൻ്റെ പ്രശ്നം തന്നെ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും 2 ദിവസം ചിലപ്പോൾ എന്നെ കണ്ടില്ല എന്ന് വരും കേട്ടോ. അപ്പോൾ കണ്ടില്ലെങ്കിൽ എല്ലാവരും ഇത് വിചാരിച്ചോളൂ ഫോണിൽ റീചാർജ് ഇല്ലായിട്ടാണെന്നൊന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഉടനെ റീചാർജൊക്കെ ചെയ്ത് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളിതാ കറി അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ തക്കാളി എടുത്തപ്പോൾ അതൊന്ന് കുറച്ച് വലിപ്പം കൂടിയിട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അത് ഫുള്ളായിട്ട് ഇടുന്നില്ല, പകുതി മാത്രമേ ഉള്ളൂ. അപ്പോൾ മുട്ടക്കറിയിൽ ഇപ്പം ഒരുപാട് പുളിയായ രസം ഉണ്ടാവില്ലല്ലോ, അത് കരുതിയിട്ട് ഞാൻ പകുതി തക്കാളി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. അതിക്കുള്ള പൊടികളും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കട്ടെ. ഈ കുക്കറിലാവുകൊണ്ട് നമ്മളെ വീഡിയോയിലൊന്നും കാണണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ നമ്മളിത് കൊടുക്കുമല്ലോ, വോയിസ് കൊടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കണം. അപ്പോൾ കുക്കർ മാത്രമേ കാണുന്നുള്ളൂ അല്ലേ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം നമ്മൾക്ക് അടിപൊളി ഉഷാറാക്കാം കേട്ടോ. അപ്പോൾ കുക്കറിൽ കാണാത്ത <laughs> വിഷമിക്കണ്ടാരും. അപ്പോൾ എന്തായാലും നമ്മളെ ആ കറിയൊക്കെ അവിടെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാട്ടോ ചോറായി, ചോറൊന്ന് ഊറ്റിയെടുക്കട്ടെ. അങ്ങനെ ഇതാ കൂടെ തന്നെ പത്തിരിക്കുള്ള മാവൊക്കെ വാട്ടി കുഴച്ച് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പത്തിരീന്റെ കളറ് ഇങ്ങനെ ഇത് കണ്ടിട്ടാരും എന്താ ഇതെന്ന് വിചാരിക്കണം കേട്ടോ. അത് ഞാൻ കുറച്ച് രാഗിപ്പൊടി പത്തിരിപ്പൊടിയും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്ന് പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരി കാണാൻ ലുക്കില്ലെങ്കിലും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, ഹെൽത്തി അല്ലേ രാഗിപ്പൊടിയൊക്കെ. അങ്ങനെയെങ്കിലും മക്കളെ <laughs> വയറ്റിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടോ. രാഗിപ്പൊടി മാത്രമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടും കേട്ടോ. രാഗിപ്പൊടി അതുപോലെ അപ്പം ചുടുമ്പോൾ നമ്മൾ അരി അരക്കുമല്ലോ, അപ്പോൾ അതിന്റെ കൂടെ ഇട്ടിട്ട് അരക്കുക, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെ ആണ് അവർക്കത് പിന്നെ അത് അതിൽ അധികം നമ്മൾ രാഗിന്റെ ചൊയ അങ്ങോട്ട് വരില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കാറാണ് കേട്ടോ അധികം. അപ്പോൾ എന്തായാലും നമ്മൾ കാക്കുനുള്ള ചായയും കടിയൊക്കെ ഞാനവിടെ ടിഫിനിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ചോറും കൂടി ഒന്ന് ആക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ടിഫിനിലാണ് ചായക്കുള്ള കടിയാക്കിയത്. പിന്നെ ചോറിന് ഇതാട്ടോ ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു കൂട്ടാനും, പിന്നെ നമ്മൾ എന്നും പൊരിക്കുന്ന പോലെ മുട്ട ചിക്കി പൊരിച്ചതാണ് കേട്ടോ ഇന്നത്തെ കൂട്ടാൻ. അപ്പോൾ ചെറുതായിട്ട് ജലദോഷമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞൊക്കെ അല്ലേ, രാവിലെ മോനെ മദ്രസക്കൊക്കെ കൊണ്ടാക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ മഞ്ഞ കൊണ്ടിട്ട് പോയിട്ട് എനിക്ക് പെട്ടെന്നുണ്ട് കേട്ടോ അലർജി ഉള്ള ആളാവുകൊണ്ട് മഞ്ഞ് പൊടി അങ്ങനത്തെയൊക്കെ പെട്ടെന്ന് തട്ടിയേൽക്കും. അങ്ങനെ എന്തായാലും നമ്മളിതാ ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ടില്ലേ രാവിലത്തെ കാക്കൂന്റെ ചായക്ക് കടി ഇതാണ് കേട്ടോ, ബിസ്ക്കറ്റും ചായയാണ്. അവിടെ മക്കളായാലും വാപ്പയാലും ഒക്കെ തന്നെ കേട്ടോ. രാവിലെ നേരത്തെ ഒന്നിനൊരു കടിയും ചായ ഒന്നും പറ്റില്ല. അപ്പോൾ മേശയൊക്കെ ആകെ പരത്തി ചെറിയ ആളെ സാധനങ്ങളാവും കേട്ടോ മേശപ്പുറത്ത് ഫുള്ളും. അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലാവും എന്റെ പണി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ ഒരു ഗ്ലാസ് ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ. മക്കൾക്കൊക്കെ ചായ എടുത്ത് കൊടുക്കണം, അവരെ പറഞ്ഞയക്കണം. അങ്ങനെ എല്ലാവരും ചായ കുടിയും എല്ലാം കഴിഞ്ഞതാട്ടോ. ചായ ഇനിയിപ്പോൾ ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ കുറേ തിരുമ്പാൻ കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇന്നലത്തെ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചുണ്ടായിരുന്നു, ഞാൻ കളഞ്ഞില്ല, ചൂടാക്കിയിട്ട് അവിടെ മാറ്റി വെച്ചു. അപ്പോൾ എന്തായാലും നമ്മുടേതാ മുട്ടക്കറി കണ്ടില്ലേ, കുക്കറിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇതിൽ ഈ പാത്രത്തിൽ ഇപ്പോൾ കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ അലക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ഉണ്ടാവുകൊണ്ട് ഞാൻ ചായ കുടിക്കാനിരുന്നില്ല. അപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞ് വന്നാൽ നല്ല വിശപ്പുണ്ടാകും, ക്ഷീണിച്ച് വരികയല്ലേ. അപ്പോൾ ഇനി വന്നിട്ട് അങ്ങോട്ട് ഇരുന്ന് സമാധാനത്തിൽ കുടിക്കാമെന്ന് വെച്ചിട്ട് വേഗം ഒരു ഗ്ലാസ് വെറും കാലി ചായയൊക്കെ കുടിച്ചിട്ട് പോയി അലക്കി വന്നു കേട്ടോ. അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞ് വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കൂട്ടാൻ എന്താണെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ കൂട്ടാൻ വെക്കാൻ അവിടെ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ തപ്പിപ്പിടിച്ച കുറച്ച് ഉണക്കമീനും ഒരു കുറച്ച് കോവയ്ക്കയും കിട്ടിട്ടോ. അപ്പോൾ നമ്മൾ ആരാ മുതലല്ലേ, നമ്മൾ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അതുകൊണ്ട് എന്തും ഉണ്ടാക്കാൻ നമുക്ക് കഴിവുണ്ടല്ലേ. അപ്പോൾ ഞാനിന്ന് വേഗം എന്നിട്ട് മീനൊക്കെ ഇതാട്ടോ പൊരിച്ച് വെച്ചിരിക്കണ്.
പിന്നെ കോവക്കാന്ന് പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ, കുറച്ച് തന്നെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതും ഒന്ന് മുറിച്ചെടുത്തിട്ട് അതും കൂടി ഒന്ന് ഉപ്പേരി വെക്കണം. പിന്നെ കുറച്ച് രസം വെക്കണം കേട്ടോ. അപ്പോൾ ജലദോഷം വന്നതുകൊണ്ട് തുമ്മലും ഇതൊക്കെ ആയതുകൊണ്ട് രസം നല്ലതല്ലേ. അപ്പോൾ എന്തായാലും അതങ്ങോട്ട് ഉറപ്പിച്ചു കേട്ടോ, രസം വെക്കാമെന്ന് ഉറപ്പിച്ചു. പിന്നെ കോവയ്ക്കുപ്പേരി ഉണക്കമീൻ വറുത്തതും അടിപൊളിയായില്ലേ. എന്താ ഇത് പോരളിയാന്ന് പറഞ്ഞ പോലെ അല്ലേ. അപ്പോൾ എന്തായാലും അതൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ചോറൊക്കെ തിന്നിക്കണം കേട്ടോ ഒന്ന്. അപ്പോൾ എന്തായാലും നമ്മളിതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ലോങ് വീഡിയോ ഒന്നും അല്ല. അപ്പോൾ എല്ലാവരും മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ വാച്ചവർ അധികം ചില ദിവസം കൂടും, ചില ദിവസം കുറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൂടും കുറയും കൂടും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അതിൽ എന്നും വീഡിയോ ഇടണം എന്നൊക്കെയാണ് കേട്ടോ എല്ലാവരും പറയുക. എന്നും ഇപ്പം ഇതന്നെയല്ലേ നമ്മളെ വിശേഷങ്ങൾ. ചില ദിവസം ഇടാനും മടി തോന്നും കേട്ടോ. എന്നാലും ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഈ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി വീഡിയോ ഒക്കെ എടുത്തങ്ങനെ ഇടുകയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്നും നമ്മളെ എന്നും ഈ കുക്കിങ്ങും ഈ വിശേഷങ്ങളും ഇഷ്ടപ്പെടണമെന്നില്ല. ഇഷ്ടപ്പെടുന്നവരെന്തായാലും മുഴുവനായിട്ട് കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വാച്ചവറൊക്കെ കൂടാനൊക്കെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ മീൻ പൊരിച്ചത് അവിടെ ആയിട്ടുണ്ട്, കോവക്കുപ്പേരി അവിടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ രസം ഉണ്ടാക്കണം കേട്ടോ. പിന്നെ രസം ഉണ്ടാക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ രസം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെയാണല്ലോ. പിന്നെ നല്ല നാടൻ മോരുണ്ടായിട്ട് അതിക്ക് കുറച്ചൊരു മുളകൊക്കെ മുറിച്ചിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അതും അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ കോവക്കുപ്പേരി ഇത് കണ്ടില്ലേ, ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ, കുറച്ച് തന്നെ ഉള്ളൂ. ഞാൻ തന്നെയല്ലേ ഇനി ചോറിനുണ്ടാവുള്ളൂ. മക്കൾ ഓരൊക്കെ ചോറ് കൊണ്ടുപോയി കാരണം ഇനി വൈകിട്ടേ വരുള്ളൂ കേട്ടോ. അപ്പോൾ ചിലപ്പോൾ വൈകിട്ട് കാക്കു വരുന്ന സമയത്ത് എന്തെങ്കിലും ടൗണിൽ നിന്ന് വരുമ്പോൾ മീനോ എന്തെങ്കിലുമൊക്കെ കറി വെക്കാൻ വിളിച്ച് പറഞ്ഞാൽ അങ്ങനെ കൊടുന്ന് തരും കേട്ടോ. അപ്പോൾ രാത്രി ഇപ്പം എന്തെങ്കിലും അങ്ങനത്തെ ഒരു പണിയൊക്കെ ഉണ്ടാവും. രാവും പകലൊക്കെ നമുക്ക് അടുക്കള പണി തന്നെയാണ് കേട്ടോ ഫുള്ള്. ആ ഉച്ചക്കത്തെ ഒരു ടൈം അതുപോലെ തന്നെ ഉറങ്ങണ ഒരു ടൈം മാത്രമേ ഉള്ളൂ നമുക്ക് റെസ്റ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും പണി എടുത്താലും കുഴപ്പമില്ല, നമുക്ക് വെക്കാനും ഇതാക്കാനും ഒക്കെ കിട്ടുന്നുണ്ടല്ലോ. ഇതും കിട്ടാത്തവരെ കുറിച്ച് ആലോചിച്ച് നോക്കാം അല്ലേ. അപ്പോൾ വെച്ചുണ്ടാക്കാനും ഇതിനൊന്നും ഒരു മടിയും കാട്ടാതെ നമ്മൾ ഉള്ളത് എന്താ വെച്ചാൽ അതൊക്കെ നല്ല ഇഷ്ടത്തോട് ആഗ്രഹത്തോട് വെക്കുക, ഉണ്ടാക്കുക, കഴിക്കുക. അതാ കേട്ടോ നല്ലത്. അല്ലാതെ നമ്മൾ ഉണ്ടാക്കാൻ മടിച്ചാലും സാധനങ്ങൾ ഉണ്ടായിട്ട് മടിച്ചാൽ പിന്നെ അത് പടച്ചോൻ പൊറുക്കാത്തൊരു കാര്യമാണ്. നമുക്ക് തന്നിട്ട് നമ്മൾ വെച്ച് തിന്നാൻ മടി കാട്ടരുത്. ഇല്ല, ചില ആളുകൾക്ക് കിട്ടാതെയും പോകും അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങനത്തെ ഒരു വിഷയമില്ല കേട്ടോ. നമ്മൾ ഏത് നട്ട പാതിരാക്കാണെങ്കിലും നമുക്ക് എന്തെങ്കിലും വെച്ച് കൊടുന്ന് തന്നാൽ ഞാൻ എന്തായാലും അത് വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, സബ്, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നും പറഞ്ഞ് പറഞ്ഞ് അത് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. ഞാൻ എന്നും പറയാതിരിക്കണം എന്ന് വിചാരിച്ചിട്ടാവും ആദ്യം തന്നെ വോയിസ് കൊടുക്കുക. പക്ഷെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഇങ്ങനെ പറയാൻ വരികയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണുന്നവരേക്കും ഓക്കെ, ബൈ, thanks, അസ്സലാമു അലൈക്കും.